Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുമുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയാസ് ആയിരുന്നു. ഒന്ന് ഈ ഒരു സപ്പോർട്ട് ഏരിയ, അതുപോലെ തന്നെ 15 മിനിറ്റ്സിന്റെ സപ്പോർട്ട് ഏരിയനെ വരച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഏരിയ ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടേക്കൊക്കെ എത്തുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തുമെന്നും ഇവിടെ നിന്ന് ഒന്ന് മുകളിലോട്ടൊന്ന് പുഷ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലത്തെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ 100%-ന്റെ ആക്യുറസി ഉണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസിലേക്ക് പോവാം. ഇന്നലെ ഒരു ബെയറിഷ് ക്യാൻഡിലായിട്ടാണ് ക്ലോസ് ചെയ്തത്. മാത്രമല്ല നോക്കിയാൽ കാണാം പ്രീവിയസ് ഡേയുടെ ഹൈ ഈക്വൽ ഹൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ മാർക്കറ്റ് കുറച്ചും കൂടി ഇന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഏരിയാസ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. ആദ്യം ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയ തന്നെയാണ്, ഈ നിൽക്കുന്ന ഏരിയയിലേക്ക് തന്നെയാണ് മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യത. അത് ഓൾറെഡി അവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്ക് വരാം. ഇന്നലത്തെ മിഞ്ഞാമത്തെ ക്യാൻഡിലിന്റെ ലോയിലേക്കും അതിന്റെ തലേ ദിവസത്തെ ക്യാൻഡിലിന്റെ ലോയിലേക്കും വരാം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കൽ കൂടിയിട്ട് മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ളത് ഈ രണ്ട് ലോയുടെ താഴേക്കാണ്. അവിടേക്കും വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അത്രയാണ് താഴോട്ടേക്കുള്ള മാർക്ക് ചെയ്യുന്നത്. ഇനി മുകളിലോട്ട് ഡെഫിനറ്റ്ലി ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്നും ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഹൈയിലേക്ക് തന്നെയായിരിക്കും വരാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതിന്റെ തൊട്ട് താഴെ ഈ ഒരു ലെവലും കൂടി ഉണ്ട്, അതിലേക്ക് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. നോക്കുന്ന ആളുകൾ കൃത്യമായി അത് വരച്ചു വെക്കുക. നമ്മുടെ ലെവലുകളാണ് ഇവിടെ വരച്ചു വെക്കുന്നത്, പ്രൈസ് അല്ല പറയുന്നത്. പ്രൈസ് അല്ല, ചെറിയ ടൈം ഫ്രെയിമിലാണ് പറയുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം.
ലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് വരച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യം തന്നെ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 105,178, 105,787, 106,316, 106,666, 107,195, 107,554. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ resistance area 109,231, 109,740, 110,569, 110,070. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവൽ തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 107,835, 108,213. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഒരു ഷിഫ്റ്റിനുള്ള സാധ്യത തന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ചെറിയ ബ്രേക്ക് ഔട്ടുകൾ തന്നിട്ടുണ്ട്. അതിനൊരു കൺഫർമേഷനും ഏറെക്കുറെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനൊരു കണ്ടിന്യൂവേഷൻ ആയിട്ടില്ല. കണ്ടിന്യൂവേഷൻ ആവാത്തതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50 മിനിറ്റ്സിൽ ഈ ഒരു ലെവൽ നോക്കിയാൽ കാണാം, അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, താഴോട്ടേക്ക് ഇറക്കി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അത് ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് എത്താനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ വീണ്ടും ഒരു പുൾ ബാക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് അത്യാവശ്യം ഒരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത ഏരിയ ആണ്. അപ്പൊ ഒരു പുൾ ബാക്ക് വന്നിട്ട് ഒരു നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പിന്നെ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത റെസിസ്റ്റൻസിലേക്ക് പോവുക. അവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പുൾ ബാക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒരുപക്ഷെ ചെറിയൊരു പുൾ ബാക്കെങ്കിലും വന്നതിന് ശേഷം ഒരു പക്ഷേ മാർക്കറ്റ് നേരെ മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയി ഒരു ബ്രേക്ക് ഔട്ട് നടത്തി കഴിഞ്ഞാൽ അടുത്ത ഒരു ലെവല് 1,12,000-ലേക്കായിരിക്കും മാർക്കറ്റ് എത്താൻ പോകുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഇപ്പൊ നിൽക്കുന്ന ഒരു ഏരിയയിൽ നിന്നാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ വന്ന് ഇതിന്റെ താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് വരാം. പിന്നെ അടുത്തടുത്ത ലെവലുകൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ആ ലെവലുകളിലേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് പുൾ ബാക്കുകൾ തരാം. അല്ല ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ താഴെ നിന്നുള്ള ലെവലിൽ നിന്ന് പുൾ ബാക്കുകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ പറയുന്ന ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെച്ച് അവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.